എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഹൃദ്യം മലയാളത്തിന്റെ ആദ്യത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇത് പരീക്ഷകളുടെ ഒരു കാലഘട്ടമാണ്. നമ്മുടെ UP teacher exam കഴിഞ്ഞു. നമ്മുടെ ഇനി HSA Malayalam നമ്മൾ കാത്തിരിക്കുകയാണ്. അതിനിടയിൽ ഇടയ്ക്കിടയ്ക്കേ വരുന്ന നമ്മുടെ കേട്ടറ്റും സെറ്റും നെറ്റും ഒക്കെ നമ്മളെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോ നമുക്ക് ഒറ്റ മാർഗേ ഉള്ളൂ, പഠിക്കുക. പഠിക്കുക എന്ന് പറഞ്ഞാല് നിങ്ങളെ സഹായിക്കാൻ നമ്മുടെ ഹൃദ്യം മലയാളം ടീം ഉണ്ടാവും. ഓരോ കാര്യവും കഥയായാലും കവിതയായാലും നോവലായാലും എല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയി എക്സാം ഓറിയന്റഡ് ആയി നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കേണ്ട. ഒരു പേനയും പേപ്പറും എടുത്ത് നമ്മുടെ മുന്നിൽ ഇരുന്നാൽ മതി. കാര്യങ്ങളൊക്കെ നമുക്ക് എന്നാ സെറ്റാക്കാം. അപ്പോ മലയാളം പഠിക്കാൻ തുടങ്ങുകയാണ് എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. ചെറിയ ക്ലാസ്സിലൊക്കെ മലയാളം എടുത്ത ഒരുപാട് എഴുതണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ എന്താ ചെയ്യുക, വേറെ ഏതെങ്കിലും ലാംഗ്വേജ് സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് എടുക്കും. ഒരുപാട് എഴുതണം, ഒരുപാട് വായിക്കണം, ഒരുപാട് കവികളെ കുറിച്ച് പഠിക്കണം, ഒരുപാട് ചെറുകഥകളെ കുറിച്ച് പഠിക്കണം. എവിടുന്നാ ചോദ്യം വരികയെന്നൊന്നും പറയാൻ പറ്റില്ല. ഇതാണ് മലയാളത്തെ കുറിച്ച് നമ്മൾ പൊതുവെ പറയാറുള്ളത്. ഇനി മലയാളം മെയിൻ സബ്ജക്റ്റായി എടുത്തു വന്നവരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ പലപ്പോഴും കൺഫ്യൂസ്ഡ് ആയിരിക്കും. ഏത് സാഹിത്യ ചരിത്രം റെഫർ ചെയ്യണം, ചില സാഹിത്യ ചരിത്രത്തിലെ ഭാഷ നമുക്ക് അത്ര പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റുകയില്ല. പിന്നെ ഏതൊക്കെ പുസ്തകം നോക്കണം, എവിടുന്നാണ് ചോദ്യം വരാറുള്ളത്, ഏത് രീതിയിലാണ് പഠിക്കേണ്ടത്, ഇതൊക്കെ എല്ലാം കാണാപ്പാഠം ആക്കി പഠിക്കുകയാണോ വേണ്ടത്, അതോ മനസ്സിലാക്കി പഠിക്കുകയാണോ വേണ്ടത്, വർഷമൊക്കെ എങ്ങനെ പഠിക്കാം, ഇങ്ങനെ ഒരുപാട് സംശയങ്ങള് നമുക്ക് ചുറ്റും എപ്പോഴും ഉണ്ടാവും. അപ്പോ നമ്മൾ എന്താണ് മലയാളം പഠിക്കുക, പഠിക്കാൻ തുടങ്ങുക എന്നത് പറയുന്നത് തന്നെ നമുക്ക് അല്പം പേടിയില്ല കാര്യമായിരിക്കും. നമ്മളിൽ ചിലർക്കെങ്കിലും മലയാളത്തെ നല്ല പേടിയുണ്ട്. നമ്മുടെ മാതൃഭാഷയായിരിക്കും, ഒക്കെ ആയിരിക്കും, നമ്മളെന്നും സംസാരിക്കുന്ന ഭാഷയായിരിക്കും, നമ്മൾ ഏറ്റവും കംഫർട്ടബിൾ ആയ ഭാഷയൊക്കെ ആയിരിക്കും. പക്ഷെ എങ്കിലും മലയാളം പഠിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നമ്മൾ എല്ലാ കാലത്തും കാണുന്നത്. നിങ്ങളെ സഹായിക്കാനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോ മലയാളത്തിന്റെ ഏത് ചോദ്യ പേപ്പർ എടുത്താലും കവികളെ കുറിച്ച്, കവിതകളെ കുറിച്ച് ചോദ്യം വരാറുണ്ട്. മലയാളം എന്ന് പറയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ സാഹിത്യം എന്ന് പറയുമ്പോൾ തന്നെ അതിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനം നമ്മുടെ കവിതകൾക്കുണ്ട്. ഓരോ കവിയെ കുറിച്ചും, പ്രധാനപ്പെട്ട ഓരോ കവിയെ കുറിച്ചും അവരുടെ പ്രധാന കൃതികളെ കുറിച്ചും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ക്ലാസ്സുകളൊക്കെ എക്സാം ഓറിയന്റഡ് ആയിരിക്കും. നമുക്ക് എല്ലാ കാര്യങ്ങളും വെച്ച് നിങ്ങളെന്താണ് ബുദ്ധിമുട്ടിപ്പിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് വളരെ പ്രധാനപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ പറ്റുന്ന ഇനി ഭാവിയിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ വെച്ചായിരിക്കും നമ്മൾ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരുന്നത്. അപ്പൊ ഏറ്റവും ആദ്യം നമുക്ക് കവിതയിൽ നിന്ന് തന്നെ തുടങ്ങാം. കവിത എന്ന് പറയുമ്പോൾ തന്നെ ഒരു മലയാള കവിയുടെ പേര് പറയാൻ പറയുമ്പോൾ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആദ്യം പറയുന്ന ഒരു പേരുണ്ട്, എന്താണ്? കുമാരനാശാൻ. നമ്മൾ LP ക്ലാസ്സിൽ അദ്ദേഹത്തിന്റെ കവിതകൾ പഠിച്ചു, UP-യിൽ പഠിച്ചു. നമ്മൾ ചിലപ്പം ഡിഗ്രി തലത്തിലൊക്കെ എത്തുമ്പോഴായിരിക്കും അദ്ദേഹത്തെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയത്. നമുക്കറിയാം, കുമാരനാശാന്റെ കൃതികൾ എന്ന് പറയുമ്പോൾ മലയാള സാഹിത്യത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നവയാണ്. കുമാരനാശാൻ എന്ന് പറയുമ്പോൾ വളരെ വളരെ ആഴത്തിലുള്ള ആശയങ്ങൾ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ച ഒരു കവി കൂടിയാണ്. കുമാരനാശാനെ കുറിച്ച് പൊതുവെ ആദ്യം നമ്മൾ പഠിച്ചത് ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ ഇവരാണ് ആധുനിക കവിത്രയം എന്നറിയപ്പെടുന്നത് എന്ന കാര്യമായിരിക്കും നമ്മൾ ആദ്യം പഠിച്ചിട്ടുണ്ടാവുക. ചെറിയ ക്ലാസ്സിൽ ക്വിസിന് പോകുമ്പോഴൊക്കെ നമ്മൾ ഈ കാര്യം കേട്ട് നമ്മുടെ മനസ്സിൽ പതിഞ്ഞ് പോയ ഒരു കാര്യമാണ് കുമാരനാശാനെ കുറിച്ചുള്ളത്. അപ്പൊ ആശാനും ഉള്ളൂരും വള്ളത്തോളും ഒക്കെ ചേർന്നതാണ് ആധുനിക കവിത്രയം എങ്കിലും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക, ഏത് ചോദ്യ പേപ്പർ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരു കാര്യം കാണാൻ സാധിക്കും. ആശാനെ കുറിച്ചോ അദ്ദേഹത്തിന്റെ ജീവിതത്തെ കുറിച്ചോ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു കൃതിയെ കുറിച്ചോ ഉള്ള ഒരു ചോദ്യം നിർബന്ധമായിരിക്കും. എന്തായാലും നമ്മുടെ നെറ്റിനും കേട്ടറ്റിനും സെറ്റിനും ഒക്കെ ആശാനെ എവിടെയെങ്കിലുമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആദ്യകാലത്ത് വളരെ ഡയറക്റ്റ് ആയ ചോദ്യങ്ങളായിരുന്നു ചോദിച്ചിരുന്നത്. ജനറൽ PSCക്ക് പോലും ആരാണ് ആധുനിക കവിത്രയത്തിൽ പെടുന്നത് എന്ന് പറഞ്ഞ് ഓപ്ഷൻ തരാറുണ്ട്. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്നത് ആരാണ്, വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്നറിയപ്പെടുന്നത് ആരാണ് എന്നൊക്കെ പറഞ്ഞായിരിക്കും ആദ്യകാലത്ത് ചോദ്യങ്ങൾ വന്നിരുന്നത്. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തെ സംബന്ധിക്കുന്ന ചോദ്യങ്ങൾ വരാൻ തുടങ്ങി. അദ്ദേഹം മരിച്ച വർഷവുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിന്റെ ചില പ്രധാന കൃതികൾ രചിച്ച വർഷം, പ്രസിദ്ധീകരിച്ച വർഷം, ഇവയുമായി ബന്ധപ്പെട്ടൊക്കെ പിന്നീട് ചോദ്യങ്ങൾ നെറ്റ് പരീക്ഷയ്ക്കൊക്കെ വരാൻ തുടങ്ങി. എന്നാൽ ഇന്ന് ചോദ്യ പേപ്പർ എടുത്ത് നോക്കിയാൽ നമുക്ക് എന്തൊക്കെയാ കാണാൻ പറ്റുക? അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു കൃതിയിലെ വരി തന്നിട്ട് ആരാണ് അല്ലെങ്കിൽ ഏത് കൃതിയിലെ വരിയാണ് ഇതെന്ന് ചോദിക്കാം. അതിലെ വൃത്തം എന്താണെന്ന് ചോദിക്കാം. ചിലപ്പോ നാലോ അതിലധികമോ കവിതകളുടെ പേര് തന്നിട്ട് അവയെ പ്രസിദ്ധീകരിച്ച വർഷമനുസരിച്ച് ക്രമീകരിക്കാൻ ചോദിച്ചേക്കാം. അങ്ങനെ അല്ലെങ്കിൽ അദ്ദേഹത്തെ കുറിച്ച് എഴുതിയ പുസ്തകങ്ങളെ കുറിച്ച്, ആ എഴുത്തുകാരെ കുറിച്ചൊക്കെ ചോദിച്ചേക്കാം. അപ്പൊ ആശാനെ കുറിച്ച്, ആശാൻ എന്ന് പറയുമ്പോൾ വളരെ വൈഡായ ഏരിയ ആണ്, എവിടുന്ന് വേണമെങ്കിലും ചോദ്യങ്ങള് വന്നേക്കാം. അപ്പൊ പ്രധാനപ്പെട്ട കാര്യം പരീക്ഷയ്ക്ക് നമ്മുടെ ഇതുവരെയുള്ള ചോദ്യ പേപ്പർ ഒക്കെ പഠിച്ചതിന് ശേഷം പ്രധാനപ്പെട്ട കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്.
അപ്പൊ ഇന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് പഠിച്ചു പോകാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ചർച്ച ചെയ്യുന്നുള്ളൂ. ബാക്കി അദ്ദേഹത്തിന്റെ കൃതികളെ കുറിച്ചുള്ള ഡീറ്റെയിൽസും മറ്റ് കവികളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴി വരുന്ന ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യാം. ഇന്ന് ആദ്യത്തെ ദിവസം നമ്മൾ എന്താ ചെയ്യുക? അത്യാവശ്യം പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പഠിച്ച് നല്ല തറവാക്കി വെക്കും. അപ്പൊ നമുക്ക് ആശാനിൽ നിന്ന് തന്നെ തുടങ്ങാം. നമ്മൾ പറഞ്ഞ കാര്യങ്ങള് ആധുനിക കവിത്രയത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്നു. വിപ്ലവത്തിന്റെ ശുക്ര നക്ഷത്രമെന്ന് അദ്ദേഹത്തെ ജോസഫ് മുണ്ടശ്ശേരി വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് വരാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടമാണ്. 1873 ഏപ്രിൽ 12-ന് ജനിച്ചു. 1924 ജനുവരി 16-ന് റെഡീമർ ബോട്ട് അപകടത്തിൽ അദ്ദേഹം മരിച്ചു. ഈ റെഡീമർ ബോട്ട് അപകടവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ നമ്മുടെ മലയാള പരീക്ഷകൾക്ക് മാത്രമല്ല, ജനറൽ PSCക്ക് പോലും പല പ്രാവശ്യം വന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ജനിച്ച വർഷവും മരിച്ച വർഷവും നിങ്ങൾ നിർബന്ധമായി പഠിച്ച് വെക്കുക, വളരെ പ്രധാനപ്പെട്ടതാണ്. എവിടെയാണ് അദ്ദേഹം ജനിച്ചത്? തിരുവനന്തപുരം ജില്ലയിലെ കായിക്കരയിലാണ് അദ്ദേഹം ജനിച്ചത്. ഈ കായിക്കര എന്ന സ്ഥലത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ മിക്കവാറും നമുക്ക് ആരെയും ഓർമ്മ വരിക? കുമാരനാശാനെ ആയിരിക്കും. വളരെ ചെറുപ്പം തൊട്ട് ആശാനെ കുറിച്ച് പഠിക്കുമ്പോ, ആശാന്റെ ജീവചരിത്രത്തെ കുറിച്ച് പഠിക്കുമ്പോഴൊക്കെ, ജീവചരിത്രം പഠിക്കുമ്പോഴൊക്കെ കേട്ട് പരിചയമുള്ള ഒരു പേരാണ് ഈ കായിക്കര എന്നത്. പിന്നെ കുമാരനാശാനെ കുറിച്ച് നമ്മൾ വേറെ എന്തൊക്കെയാ പഠിക്കുക? ശ്രീനാരായണ ഗുരുവുമായി അദ്ദേഹത്തിനുണ്ടായ ബന്ധത്തെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. SNDP കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. വിവേകോദയത്തെ കുറിച്ചും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതൊക്കെ പലപ്പോഴും പരീക്ഷാ ഹാളിൽ വെച്ച് നമ്മളെ വട്ടം കറക്കുന്ന ചോദ്യങ്ങളാണ്. വിവേകോദയം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആശാനെ ഓർമ്മ വരണമെന്നില്ല. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പറയുമ്പോഴും ചിലപ്പോഴെങ്കിലും നമുക്ക് ഒന്ന് കൺഫ്യൂഷൻ വന്നേക്കാം. അപ്പോൾ ശ്രീനാരായണ ഗുരുവുമായി ആശാനുണ്ടായ ബന്ധം, SNDP കുറിച്ച്, വിവേകോദയത്തെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പോ ആശാൻ എന്ന് പറയുമ്പോ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതി ഏത് എന്ന് ചോദിച്ചാല് നമുക്കറിയാം. അതിന് നമ്മള് BA Malayalam പഠിക്കണമെന്നൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കുമാരനാശാൻ എന്ന് പറഞ്ഞാല് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതിയാണ് വീണപൂവ്. ഒരു പൂവിന്റെ ജീവിതത്തെയൊക്കെ ഒരു സ്ത്രീയുമായി ഉപമിക്കുകയൊക്കെയാണ് അദ്ദേഹം ചെയ്തത്. വളരെ മനോഹരമായി, വളരെ ഹൃദയസ്പർശിയായി ആവിഷ്കരിച്ചിട്ടുള്ള ഒരു കവിതയാണ് വീണപൂവ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ പറഞ്ഞു ആശാനെ കുറിച്ചുള്ള വിശേഷണങ്ങളും കാര്യങ്ങളും ഗുരുവുമായുള്ള ബന്ധവും SNDP ഒക്കെ പറഞ്ഞു. ഇനി ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിന്റെ കൃതികൾ പ്രസിദ്ധീകരിച്ച വർഷം. കൃതികൾ രചിച്ച, കൃതികൾ പ്രസിദ്ധീകരിച്ച വർഷം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ശ്രദ്ധിക്കുക. അതിലെ ഇതിവൃത്തം, അതിലെ പ്രധാന കഥാപാത്രങ്ങൾ, അതിലെ പ്രധാന വരികളൊക്കെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ വീണപൂവ് എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് 1907 എന്നുള്ള വർഷമാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഈ പ്രധാനപ്പെട്ട കൃതികളും വർഷങ്ങളും മാത്രം ഒന്ന് പഠിച്ചു പോവുക. ആദ്യത്തെ ദിവസം തന്നെ നിങ്ങൾ എന്താണ് ഒരുപാട് പഠിച്ച് ബുദ്ധിമുട്ടുണ്ട്. നമ്മള് വളരെ എളുപ്പത്തിലുള്ള കാര്യങ്ങള് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പൊ വീണപൂവ് എന്ന് പറയുമ്പോ 1907 എന്ന വർഷം മനസ്സിൽ വെക്കുക. നമ്മള് ചിലപ്പോ സ്കൂളിലോ അല്ലെങ്കിൽ ഡിഗ്രിക്കോ PGക്കോ ഒക്കെ വീണപൂവ് പഠിച്ചിട്ടുണ്ടാകും. നമുക്കറിയാം, ആ പുഷ്പമേ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്ന, കണ്ണേ മടങ്ങുക എന്ന് പറഞ്ഞ് അവസാനിക്കുന്ന വളരെ ഹൃദയസ്പർശിയായ വളരെ അർത്ഥഗർഭമായ ഒരു കവിതയാണ് വീണപൂവ്. വീണപൂവ് എന്ന് പറയുമ്പോ 1907 എന്ന വർഷം ഓർക്കുക. അടുത്തത് നമ്മുടെ ഒരു സിംഹപ്രസവം, അതിനുശേഷം നളിനി, അതിനുശേഷം ലീല, ബാലരാമായണം 1916, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ 1918, പ്രരോദനം 1919, ചിന്താവിഷ്ടയായ സീത 1919, ചണ്ഡാല ഭിക്ഷുകി 1922, ദുരവസ്ഥ അതേ വർഷം, കരുണ 1923. ഈ വർഷം നിങ്ങൾ ആദ്യം ഒന്ന് ബൈഹാർട്ടാക്കി വെക്കുക. നമ്മള് ഇതിൽ ഉപയോഗിച്ച വൃത്തത്തെക്കുറിച്ചും ഇതിലെ ഇതിവൃത്തത്തെക്കുറിച്ചും ഘട്ടങ്ങളെക്കുറിച്ചും ഒക്കെ പഠിക്കാൻ പോകുന്നുണ്ട്. അതിനു മുന്നേ ഏറ്റവും ലളിതമായിട്ട് ഏറ്റവും ബേസിക് ആയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയാണ്. ഈ വർഷം നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചു വെക്കുക. മുന്നേ വീണപൂവിന്റെ വർഷവും ചണ്ഡാല ഭിക്ഷുകിയുടെ വർഷവും ദുരവസ്ഥയുടെ വർഷവും മാത്രമേ ചോദിക്കാറുള്ളൂ. പക്ഷെ ഇപ്പൊ അടുത്ത കാലത്ത് ചിന്താവിഷ്ടയായ സീതയെക്കുറിച്ചും പ്രരോദനത്തെക്കുറിച്ചും ഒക്കെ മിക്ക ചോദ്യ പേപ്പറുകളിലും നമുക്ക് ചോദ്യങ്ങള് കാണാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് ചെയ്യേണ്ടത് നിങ്ങളുടെ ബുക്കും പെന്നും എടുത്ത് ഈ പ്രധാനപ്പെട്ട കൃതികളുടെ പേരും കൃതികളുടെ വർഷവും എഴുതുക. ഇതൊരിക്കലും നിങ്ങൾ ഇനി മറക്കുകയും ചെയ്യരുത്. നിങ്ങൾ വളരെ ഈസി ആയിട്ട് വളരെ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് എന്ന നിലയിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ജയിക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും വിജയത്തിലേക്ക് എത്തുകയും ചെയ്യും. അതുകൊണ്ട് ആദ്യം ഓർക്കേണ്ട കാര്യം, ഇന്ന് ഫസ്റ്റ് ഡേ ഇത് നിങ്ങൾ വളരെ തറവായിട്ട് പഠിക്കുക. ബാക്കി കാര്യങ്ങൾ, ഇദ്ദേഹത്തിന്റെ കൃതികൾ, നമ്മൾ പറഞ്ഞ ബാക്കി കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ ടീച്ചർ പഠിപ്പിച്ചു തരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഹാപ്പിയായി പോസിറ്റീവായി ഈ കാര്യങ്ങൾ എടുക്കുക, ഈ കാര്യങ്ങൾ പഠിക്കുക. അപ്പൊ എല്ലാവർക്കും ഓൾ the best. എല്ലാവരും നിങ്ങൾ ഏത് പരീക്ഷ ലക്ഷ്യമിട്ടാണോ പഠിക്കുന്നത് അത് നേടാൻ സാധിക്കട്ടെ. അതിനുള്ള ആദ്യ സ്റ്റെപ്പായിട്ട് ഹൃദയ മലയാളം ഈ കാര്യങ്ങള് മുന്നോട്ട് വെച്ച് തരുന്നു. അപ്പൊ നിങ്ങൾ പഠിക്കുക, വളരെ എളുപ്പത്തിൽ പഠിക്കുക, വളരെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ കൂടെ തന്നെ നിങ്ങൾ വരിക. അപ്പോ അടുത്ത ദിവസം അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. Thank you.